Hi guys, welcome back to Mallu Trend Talker.
ഒരു ചെറിയ സർക്കിളായിരുന്നു എൻ്റെ ലോകം. പക്ഷെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? ബിഗ് ബോസിന് ശേഷം ഞാൻ എന്തിനാണോ ബിഗ് ബോസിൽ പോയത്, ഫെയിം ആകണം, കുറെ ആൾക്കാർ എന്നെ ഇഷ്ടപ്പെടണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലാണ് ഞാൻ ബിഗ് ബോസിൽ പോയത്. ഞാൻ എന്താഗ്രഹിച്ചോ അതിൻ്റെ ഒരു നൂറിരട്ടി എനിക്ക് കിട്ടുമ്പം ഞാൻ ഒരു മനുഷ്യനാണ്, ഒരു സാധാരണക്കാരനാണ്, എനിക്ക് എക്സ്പ്രസ് ചെയ്യണം.
Okay, doctor Robin Radhakrishnan Bigg Boss season ഫോറിന് ശേഷം മലയാളികൾ പരിചയപ്പെട്ട, ഒട്ടുമിക്ക എല്ലാ മലയാളികളും തന്നെ ഇഷ്ടപ്പെട്ട ഒരു ബിഗ് ബോസ് ഫെയിം. അതിനുശേഷം പല വാർത്തകളിലും പോസിറ്റീവായും നെഗറ്റീവായും നിറഞ്ഞു നിന്നൊരു വ്യക്തിയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ഈ അടുത്ത് അല്ലെങ്കിൽ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഒരു ഇന്റർവ്യൂവിലെ പ്രശസ്ത ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇന്റർവ്യൂ നടത്തുന്നത് മറ്റാരുമല്ല, യൂട്യൂബിലെ ഓൺലൈൻ ഇന്റർവ്യൂസ് എല്ലാം കണ്ടിട്ടുള്ള മലയാളി പ്രേക്ഷകർക്കെല്ലാം സുപരിചിതനായ അജിനാണ്. അജിന്റെ റോബിനുമായിട്ടുള്ള ഇന്റർവ്യൂസിന്റെ മറ്റ് പ്രശസ്ത ഭാഗങ്ങൾ കൂടെ നമുക്കൊന്ന് കാണാം.
ആളുകൾ അംഗീകരിച്ചില്ല.
അതെ,
പിന്നീട് പല വ്യക്തികളുടെ വായിൽ നിന്നും റോബിൻ പറഞ്ഞ അതേ സത്യങ്ങൾ വരുമ്പോൾ ആളുകൾ വിശ്വസിക്കുന്നു. അന്ന് ഈ വിശ്വസിക്കാത്ത ആളുകൾ ഇപ്പോൾ വിശ്വസിക്കുന്നതിന്റെ കാരണം എന്തെന്ന് തോന്നിയിട്ടുണ്ടോ?
അജിൻ ഇവിടെ ചോദിക്കുന്നത്, ബിഗ് ബോസിന്റെ പീക്ക് ടൈമിൽ നിൽക്കുന്ന സമയത്ത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ പലരും പല വിമർശനങ്ങളുമായി വന്നിരുന്നു. അന്ന് അവരെ സപ്പോർട്ട് ചെയ്ത, അവരെ വിശ്വസിച്ച ആൾക്കാരെല്ലാം കാലങ്ങൾക്കിപ്പുറം അവർ തന്നെ വന്ന് തിരുത്തി പറയുന്ന സമയങ്ങളിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ വിശ്വസിക്കുന്നു. അന്ന് വിശ്വസിക്കാത്ത പലരും ഇന്ന് റോബിനെ വിശ്വസിക്കുന്നതിന്റെ കാരണം എന്താണെന്നാണ് അജിൻ ചോദിക്കുന്നത്. അത് ആരോടാണ് അജിൻ ചോദിക്കുന്നത്? അജിൻ തന്നെയാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. കാരണം അന്നത്തെ വീഡിയോകളെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെതിരെ പല വീഡിയോസും ചെയ്തിട്ടുള്ള വ്യക്തിയാണ് അജിൻ എന്ന് പറയുന്നത്. അജിൻ ഒരു ഇന്റർവ്യൂവർ ആയിരുന്നു, പക്ഷെ എങ്കിലും റോബിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ് അജിൻ. അങ്ങനെയുള്ള അജിൻ അന്ന് റോബിനെ വിശ്വസിക്കാതെ ഇന്ന് റോബിനെ സപ്പോർട്ട് ചെയ്ത് ഇന്ന് റോബിനെ വിശ്വസിച്ച് ഒരു ഇന്റർവ്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താന്ന് അജിൻ തന്നെ പറയൂ. അല്ലാതെ റോബിനോട് ചോദിക്കുകയോ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ അഭിപ്രായമാണ് ഇത് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അജിൻ ചെയ്ത പ്രവൃത്തി ഇത് തന്നെയാണ്. അപ്പോൾ ഇതിനുള്ള ഉത്തരവും അജിന് തന്നെ പറയാം, അല്ലെ? ബിഗ് ബോസ് സീസൺ ഫോറിലെ ഇജക്ട് ആയതിനു ശേഷം റോബിന്റെ ജീവിതം അല്ലെങ്കിൽ റോബിൻ അനുഭവിച്ച കാര്യങ്ങൾ അജിൻ ചോദിക്കുന്നുണ്ട്. അതൊന്ന് കണ്ടിട്ട് വരാം നമുക്ക്.
ബ്ലെസ്സിങ്. ഞാൻ ഏറ്റവും കൂടുതൽ എന്താണ് അച്ചീവ് ചെയ്യുന്നത് ചോദിച്ചാൽ ഒരുപാട് ആൾക്കാരുടെ സ്നേഹം, ഒരുപാട് ആൾക്കാരുടെ ബ്ലെസ്സിങ്സ്, അതെപ്പോഴും ഉണ്ടാവൂടാ. എന്തൊക്കെ ഈ ലോകത്തുനിന്ന് പോകുമ്പോൾ നമ്മൾ അത് മാത്രമേ കാണത്തുള്ളൂ. ലോകത്തുനിന്ന് പോകുമ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് പേരുടെ മനസ്സിൽ നമുക്കൊരു വിഷമം, അവർ അയ്യോ നല്ലൊരു പയ്യൻ അവൻ പോയി വിഷമം, ആ ഒരു സങ്കടം ഉണ്ടല്ലോ, അത് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ലോകത്ത് ജീവിച്ചെന്ന ഒരു അർത്ഥമായി അല്ലേ?
അതെ,
നമ്മൾ വെറുക്കുന്നതിലല്ല എടാ, നമ്മളൊരു അഞ്ഞൂറ് പേര് വെറുക്കുമായിരിക്കും, അയ്യായിരം പേരെ കൊണ്ട് നമ്മൾ ഇഷ്ടപ്പെടുത്തിക്കണം, അവിടെയാണ് നമ്മളെ സക്സസ്.
അല്ല അത് ഭയങ്കര പാടാ, അത് എല്ലാവർക്കും ഒന്നും കിട്ടുന്നൊരു.
പാടാണ്, അത് പാടാ, അത്രേ ഉള്ളൂ.
അതെ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഏതൊരു സാധാരണക്കാരനും സ്വപ്നം കാണുന്നത് പോലെ ഒട്ടേറെ ജനങ്ങൾ തിരിച്ചറിയുകയും ഒട്ടേറെ ജന മനസ്സുകളിൽ ഒരു സ്ഥാനം നേടുകയും ചെയ്തെടുത്തതിന് ശേഷമായിരുന്നു doctor Robin Radhakrishnan Bigg Boss Malayalam season ഫോറിൽ നിന്നും ഇജക്ട് ആവുന്നത്. അദ്ദേഹത്തിന്റെ എയർപോർട്ട് എൻട്രി നമ്മൾ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. കുറെ ആൾക്കാർ, കുറെ മനുഷ്യർ, അത് പി ആർ എന്നോ അല്ലെങ്കിൽ പൈസ കൊടുത്ത് വരുത്തതാണെന്നോ നമുക്ക് ആർക്കും വിശ്വസിക്കാൻ താല്പര്യമില്ല. അതങ്ങനെയല്ല, അത് സ്വമേധയാ എല്ലാവരും ഡോക്ടർ റോബിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ റോബിനെ അന്ന് കാണാൻ എയർപോർട്ടിൽ വന്നത് തന്നെയാണ്. റോബിനെ ഇജക്ട് ആയതിനു ശേഷം ബിഗ് ബോസ് ഷോ കാണുന്നത് നിർത്തിയ ആൾക്കാർ വരെ ആ സമയത്തുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മൾ കണ്ട് കഴിഞ്ഞ കാര്യങ്ങളാണ്. ഇത് തന്നെയാണ് ഡോക്ടർ റോബിനും പറയുന്നത്. ഒരു സാധാരണക്കാരൻ ജീവിക്കാൻ ആഗ്രഹിച്ച ബിഗ് ബോസിൽ പോകുന്നതിന് ശേഷം ഒറ്റയ്ക്ക് പോയി ബിഗ് ബോസിൽ നിന്ന് ഔട്ട് ആയതിനു ശേഷം പുറത്തോട്ട് വരുമ്പോൾ ജനലക്ഷങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്നത് തന്റെ ജയമാണ്, തന്റെ ആഹ്ലാദമാണ്, തന്റെ സന്തോഷമാണെന്നൊക്കെയാണ് ഡോക്ടർ റോബിനോട് പറയുന്നത്. ഇത്രയും ഹാപ്പിയായി മുമ്പോട്ട് പോകുന്ന സമയത്താണ് ഡോക്ടർ റോബിനെതിരെ പല ട്രോളുകളും വന്നത്. അദ്ദേഹം വളരെ ഉച്ച ഉയർത്തി സംസാരിക്കുന്നു, ലൗഡായിട്ട് സംസാരിക്കുന്നു, അലറൽ വീരൽ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ആ സമയത്ത് ട്രോളായി വന്നിരുന്നു. അതിനെക്കുറിച്ച് അജിൻ ചോദിക്കുന്നത് നമുക്കൊന്ന് കാണാം.
ആ ഒരു വെയിലത്ത് മഴയത്ത് അവിടെ വെയിറ്റ് ചെയ്തിരുന്ന നീ ലൈവായിട്ട് കണ്ട ഒരാളാണ്.
തീർച്ചയായിട്ടും.
ആ കണ്ട ആൾക്കാർ എന്നെ കാണുമ്പോൾ അവരുണ്ടാക്കുന്ന സൗണ്ട് എന്തുകൊണ്ട് ആരും പറയുന്നില്ല? അവരെന്തുമാത്രം ബഹളത്തിലാണ്. ആ ഒരു ആ ഒരു ആ ഒരു എൻവയോൺമെന്റ് നീ കണ്ടാണല്ലോ, ആ ഒരു സിറ്റുവേഷൻ അല്ലേ?
അതെ.
അത്രയും ലൗഡായിട്ട് ആ സ്നേഹം കിട്ടുമ്പം ഞാൻ അവരെ ഫ്രണ്ടിൽ ചെന്ന് നിന്ന് ഉറങ്ങാൻ തൂങ്ങി. ആ ആ ഇതെനിക്ക് അറിഞ്ഞൂടാ. ഞാനൊരു ആന്ന് സന്തോഷം, ഒരു സാധാരണക്കാരൻ്റെ സന്തോഷം, സന്തോഷപ്പെട്ടൂടെ?
ഇതിനകത്ത് ഡോക്ടർ റോബിൻ ചോദിക്കുമ്പോൾ അജിൻ തന്നെ സമ്മതിക്കുന്നുണ്ട്, റാന്നിയിലെ ഒരു പരിപാടിക്ക് ഡോക്ടർ റോബിൻ വന്ന് ഇതുപോലെ ലൗഡായി ഇതുപോലെ വളരെ ശബ്ദമുയർത്തി സംസാരിച്ചപ്പോഴും ഒച്ച ഉണ്ടാക്കിയപ്പോഴും തനിക്കത് ഇറിറ്റേഷനായി തോന്നിയിരുന്നില്ല. പക്ഷെ അത് യൂട്യൂബുകളിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിൽ വരുമ്പോഴാണ് ഇറിറ്റേഷനായി തോന്നുന്നത്. അതിന് റോബിൻ പറയുന്നത് ശരിയായിരിക്കാം, നേരിട്ട് കാണുമ്പോൾ അതൊരു ഇറിറ്റേഷൻ അല്ല. എല്ലാ ജനങ്ങളും എന്നിലേക്ക് തരുന്ന സ്നേഹം, എന്നിലേക്ക് പ്രകടിപ്പിക്കുന്ന വികാരം, എനിക്ക് തരുന്ന റിയാക്ഷന്റെ ഒരു ഓപ്പോസിറ്റ് ആക്ഷൻ ആണ്, അല്ലെങ്കിൽ എനിക്ക് തരുന്ന ആക്ഷന്റെ ഒരു ഓപ്പോസിറ്റ് റിയാക്ഷൻ ആണ് എന്നാണ് ഡോക്ടർ റോബിൻ പറയുന്നത്. റോബിൻ ഇവിടെ അജിനോടും ചോദിക്കുന്നു. അജിൻ തന്റെ പരിപാടി, റോബിന്റെ പരിപാടി കാണാൻ റാന്നിയിൽ വന്നപ്പോൾ റോബിൻ ശബ്ദമുണ്ടാക്കി ലൗഡായിട്ട് സംസാരിച്ചത് അജിന് എതിർപ്പുണ്ടായിരുന്നോ, അല്ലെങ്കിൽ അജിന് അത് വിരോധമുണ്ടാക്കിയോ എന്ന്. അപ്പോൾ അജിൻ പറയുന്നുണ്ട് ഇല്ല, തനിക്ക് പേഴ്സണലി അത് വിരോധമുണ്ടാക്കിയിട്ടില്ല എന്ന്. ശരിയായിരിക്കാം, നമുക്ക് വ്യക്തിപരമായി അല്ലെങ്കിൽ നേരിട്ട് ഒരാളെ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ അങ്ങനെ നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ നമുക്ക് വെറുപ്പ് തോന്നില്ലായിരിക്കാം. പക്ഷെ നമ്മുടെ സ്നേഹം അല്ലെങ്കിൽ പ്രേക്ഷകർ അല്ലെങ്കിൽ ജനങ്ങൾ കൊടുക്കുന്ന വികാരം അല്ലെങ്കിൽ ആരവം അതെല്ലാം മാറ്റി റോബിൻ അലറുന്നത് മാത്രം എഡിറ്റ് ചെയ്ത് നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ വരുമ്പോൾ അത് സ്ക്രോൾ ചെയ്ത് കാണുന്ന സമയത്ത് നമുക്ക് റോബിനോടൊരു എതിർപ്പ് തോന്നാം, റോബിന്റെ ആക്ഷനോടൊരു വിരക്തി തോന്നാം. അത് തന്നെയാണ് റോബിൻ ഇവിടെ പറയുന്നത്. അങ്ങനെ പല ട്രോൾ പേജുകളിലെല്ലാം ഇതിനെതിരെയുള്ള ട്രോൾ വീഡിയോസും അല്ലെങ്കിൽ ഇതിനെതിരെയുള്ള റിയാക്ഷൻ വീഡിയോസ് യൂട്യൂബിലെല്ലാം വന്നതിന് ശേഷം പല ആൾക്കാരും മേ ബി പല ചുറ്റു ചുറ്റിൽ നിന്ന അല്ലെങ്കിൽ ഫ്രണ്ട്സ് എന്ന് വിശ്വസിച്ച ആൾക്കാർ പോലും റോബിനെ വിളിച്ച് റോബിനെതിരെ സംസാരിച്ചിട്ടുണ്ടാവാം, വിമർശിച്ചിട്ടുണ്ടാവാം. അപ്പോഴൊക്കെ എന്തായിരുന്നു റോബിന്റെ പ്രതികരണം, ഡീഗ്രേഡിംഗ് റോബിനെ തകർത്തോ എന്നുള്ളതിനെ കുറിച്ച് റോബിൻ പറയുന്നത് നമുക്കത് കാണാം.
അപ്പം ലൈക്ക് ഞാൻ എൻ്റെ തകർച്ചയിലും എൻ്റെ സക്സസ് അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച ജീവിതം കണ്ട് ആനന്ദ കണ്ണീരാണ് എനിക്ക് വന്നിട്ടുള്ളത്. മനസ്സിലായില്ലേ? ആ ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
അല്ലാതെ ഈ ഡീഗ്രേഡിങ് വന്നപ്പം കരഞ്ഞിട്ടില്ല.
എടാ ഞാൻ പറഞ്ഞില്ല, എൻ്റെ ലക്ഷ്യങ്ങൾ വലുതാ.
ഞാൻ ഇതൊന്നും അല്ല, ഇതൊന്നും അല്ല എൻ്റെ ലക്ഷ്യം. എൻ്റെ ലക്ഷ്യങ്ങൾ, എൻ്റെ ഡ്രീം എന്ന് പറയുന്ന ഡ്രീമിലേക്കുള്ള ഫസ്റ്റ് പടിയെ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൂ. ഇതൊന്നും ഇവരൊന്നും ഒരു ശത്രുക്കളെ അല്ല. ഞാൻ ഇനി ഫേസ് ചെയ്യാൻ പോണ ശത്രുക്കളാണ് യഥാർത്ഥ ശത്രുക്കൾ. മനസ്സിലായില്ലേ? അവരെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇവരൊന്നും ഇവരൊന്നും ഒന്നും.
റോബിൻ പറയുന്നതനുസരിച്ച് ഡീഗ്രേഡിംഗ് റോബിനെ തളർത്തിയിട്ടില്ല, അല്ലെങ്കിൽ താൻ ഡീഗ്രേഡിംഗ് വന്നതിന് ശേഷം കരഞ്ഞിട്ടില്ല, അതോർത്ത് കരഞ്ഞിട്ടില്ല. പക്ഷെ എങ്കിലും തന്നെ ആൾക്കാർ വിളിച്ച് ആ വോയിസ് ക്ലിപ്പ് പുറത്തു വിടും, അല്ലെങ്കിൽ അങ്ങനെ പറയും ഇങ്ങനെ പറയും എന്നെല്ലാം പറയുമ്പോഴും വോയിസ് ക്ലിപ്പ് പുറത്തു വിടും, അല്ലാതെ തന്റെ ഫെയിം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി വോയിസ് ക്ലിപ്പ് പുറത്തു വിടല്ലേ എന്ന് പറഞ്ഞ് അവരുടെ കാല് പിടിക്കുകയോ അല്ലെങ്കിൽ അവരുടെ അടിമയായിട്ട് ജീവിക്കുകയോ ഒന്നും താൻ ചെയ്തിട്ടില്ല. ഡീഗ്രേഡിംഗ് തന്നെ തളർത്തിയിട്ടില്ല. പക്ഷെ എങ്കിലും ഡീഗ്രേഡിങ്ങിന്റെ സമയത്ത് പോലും താൻ പീക്ക് ടൈമിൽ നിൽക്കുന്ന സമയത്ത് യൂട്യൂബുകളിലോ സോഷ്യൽ മീഡിയകളിലെല്ലാം വൈറലായ വീഡിയോസ് കണ്ട് അങ്ങനെ ഒരു കരച്ചിൽ കരഞ്ഞു എന്നല്ലാതെ ഡീഗ്രേഡിംഗ് മൂലം താൻ കരഞ്ഞിട്ടില്ല എന്നാണ് റോബിൻ പറയുന്നത്. ശരിയായിരിക്കാം. പക്ഷെ എങ്കിലും തൊണ്ണൂറ്റൊമ്പത് ശതമാനം മനുഷ്യരും ഇത്രയധികം ഡീഗ്രേഡിംഗ് വരുമ്പോൾ താൻ ചെയ്തതെല്ലാം ശരിയാണ്, തന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തനിക്ക് മാത്രം ബോധ്യമുള്ളപ്പോഴെങ്കിലും ആൾക്കാരെല്ലാവരും ഇങ്ങനെ എതിർക്കുമ്പോൾ കരയും, അല്ലെങ്കിൽ വിഷമിക്കും, അല്ലെങ്കിൽ ഒരു പരിധി വരെ തളർന്നു പോകും. റോബിൻ അങ്ങനെ തളർന്നിട്ടില്ല എന്ന് പറയുന്നത് നല്ല കാര്യം. പക്ഷെ എങ്കിലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം എല്ലാവരും അതിനെ ഒരുപോലെ ചെറുത്ത് നിൽക്കണമെന്നില്ല. റോബിൻ അത് ചെറുത്ത് നിൽക്കാൻ പറ്റിയത് റോബിന്റെ കഴിവാണ്. പക്ഷെ ഇത്രയും ഡീഗ്രേഡിംഗ് എല്ലാവർക്കെതിരെയും വന്നാൽ ഒരുപക്ഷെ അത് എല്ലാവർക്കും തരണം ചെയ്യണമെന്നില്ല. ഇങ്ങനെ റോബിൻ കത്തി കയറി നിന്ന, അല്ലെങ്കിൽ കുറച്ചു നാളുകൾക്ക് ശേഷം ഇങ്ങനെ ലൗഡായി സംസാരിക്കുന്നതിന്റെ പേരിൽ ട്രോളുകളാൽ വേട്ടയാടപ്പെട്ട റോബിനെ കുറിച്ച് വന്ന മറ്റൊരു ആരോപണമാണ് മോഹൻലാലിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ റോബിന് ഒരു മൂവി ഉണ്ട്, അല്ലെങ്കിൽ റോബിന്റെ മൂവിയുടെ പോസ്റ്റർ പങ്കുവച്ചത് കള്ളമായിരുന്നു, അങ്ങനെ ഒരു മൂവി ഇല്ല എന്നുള്ളത് വെളിപ്പെടുത്തൽ. അത് ശാലു പേടാണ് വെളിപ്പെടുത്തിയത്. ആ വീഡിയോയുടെ പ്രശസ്ത ഭാഗങ്ങൾ കൂടെ നമുക്കൊന്ന് കാണാം.
ചേട്ടാ എൻ്റെ എൻ്റെ ലൈഫാണ് ചേട്ടാ, ചേട്ടാ നിങ്ങളെൻ്റെ എൻ്റെ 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 സ്വന്തം ചേട്ടനാണ് ചേട്ടാ, ചേട്ടാ എൻ്റെ ബ്രദറാണ് ചേട്ടാ, ചേട്ടാ എനിക്ക് വേറെ ആരുമില്ല ചേട്ടാ, ചേട്ടൻ ചേട്ടൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഷോ, കരയാതെ കരയാതെ.
അല്ല എൻ്റെ ഇത് ഈ കരച്ചിലൊന്നും അല്ല, എൻ്റെ അടുത്ത് രണ്ട് കണ്ണിൽ നിന്ന് കണ്ണീര് വരുത്തി എന്നെ രാത്രി രണ്ട് മണി വരെ ഇരുത്തി ഒരു പോസ്റ്റർ ചെയ്യിപ്പിച്ചിട്ട് ഞാനൊരു പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് ഇത് കൺവിൻസ് ചെയ്യണു.
ആ
ഞാൻ പറഞ്ഞു സാർ ഇങ്ങനെ ഒരു പടത്തിന് പേരൊന്നും വേണ്ട, ചുമ്മാ ഒരു പ്രൊഡക്ഷൻ നമ്പർ വെച്ച് തന്നാൽ അവനൊരു സന്തോഷം കിട്ടണമെങ്കിൽ കിട്ടിപ്പോട്ട്.
ആ
ഞാൻ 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 സന്തോഷേട്ടൻ്റെ അടുത്ത് പറഞ്ഞാണ്, സന്തോഷേട്ടൻ ഇത് കേൾക്കണമെങ്കിൽ സന്തോഷേട്ടന് മനസ്സിലാവും.
ലാലേട്ടനോട് പറഞ്ഞു. ആ
ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്, സന്തോഷേട്ടൻ അങ്ങനെ ഒരു അബദ്ധം പറ്റി, അവൻ അവന് ഇങ്ങനെ അവൻ്റെ ലൈഫാണ്, അങ്ങനെയാണ് അങ്ങനെയാണ് അവന് ഭയങ്കര. അപ്പം ചേട്ടൻ പറയാണ് എടാ നമുക്ക് പടമൊക്കെ പിന്നെ ഷാ ഷാ നമ്മളിപ്പോൾ പടമൊന്നും ചെയ്യില്ല നമ്മൾ.
ഓക്കെ, ശാലു പേയുടെ അജിനുമായിട്ട് നടത്തിയൊരു ഇന്റർവ്യൂവിന്റെ ഭാഗങ്ങളാണ് നമ്മൾ കണ്ടത്. അതായത് റോബിനുമായിട്ട് ഇപ്പോൾ ഇന്റർവ്യൂ എടുത്ത അതേ അജിൻ അന്ന് ശാലു പേയാടുമായിട്ട് എടുത്ത ഇന്റർവ്യൂവിന്റെ പ്രശസ്ത ഭാഗങ്ങളാണ് നമ്മൾ കണ്ടത്. അന്ന് ശാലു പേയാട് പറയുന്നതനുസരിച്ചാണെങ്കിൽ മോഹൻലാലിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ അല്ലെങ്കിൽ സന്തോഷ് ജി കുരുവിളയോട് പറഞ്ഞ് അങ്ങനെ ഒരു മൂവി ഉണ്ടെന്നും അങ്ങനെ ഒരു മൂവി അനൗൺസ് ചെയ്തിട്ടുണ്ടെന്നും എല്ലാം പറഞ്ഞത് റോബിൻ കരഞ്ഞ് കാല് പിടിച്ച് തനിക്ക് ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ബ്രേക്ക് കൊടുക്കണം, ഇങ്ങനെ തനിക്കൊരു മൂവി കിട്ടിയെന്നൊരു അനൗൺസ്മെന്റ് കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് എങ്ങനെയെങ്കിലും ചെയ്തു തരണം എന്ന് കരഞ്ഞ് കാല് പിടിച്ചതുകൊണ്ട് താൻ ചെയ്തു കൊടുത്തതാണ്. അല്ലാതെ അങ്ങനെ ഒരു മൂവി ഇല്ല, മോഹൻലാലിന് ഇതിനെക്കുറിച്ച് യാതൊരുവിധ അറിവുമില്ല, എല്ലാ റോബിന്റെ കളികളാണ്, റോബിന്റെ കള്ളങ്ങളാണെന്നാണ് ശാലു പേയാട് ഇതിനകത്ത് പറയുന്നത്. ഇതിനെ വളരെ വിദഗ്ധമായി അല്ലെങ്കിൽ വളരെ മികച്ച രീതിയിൽ തന്നെ ഇന്റർവ്യൂവറായ അജിൻ സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്.
ഇനി ഇതേ ചോദ്യം വർഷങ്ങൾക്കിപ്പുറം Ajin റോബിനോട് ചോദിക്കുന്നുണ്ട്. ആ വീഡിയോയുടെ ഭാഗങ്ങൾ കൂടെ നമുക്ക് കാണാം.
ലാലേട്ടൻ ഇട്ടൊരു സിനിമയുടെ പോസ്റ്ററിലായിരുന്നു അത്.
ആ
റോബിൻ പറഞ്ഞു ചെയ്യിപ്പിച്ചാണോ?
പിന്നെ ആ, നമ്മുടെ ന്യൂസ് ചാനലിലാണെങ്കിൽ പോസ്റ്റർ ഉണ്ടാക്കി, ഞാനാണ് പോസ്റ്റർ ഉണ്ടാക്കിയതല്ലേ, ഞാൻ പോസ്റ്റർ ഉണ്ടാക്കി ഈ പറഞ്ഞ സന്തോഷ് ടി കുരുവിളയുടെ പ്രൊഡക്ഷൻ സംഭവങ്ങളെല്ലാം വെച്ച് ഏഹ് ലാലേട്ടൻ എന്ന് പറഞ്ഞ ഒരു മഹത് വ്യക്തിയുടെ പേജിൽ ഞാൻ കൊണ്ടുപോയി ഇട്ടു. കാരണം ഇവരൊക്കെ എനിക്ക് അല്ല ഇവർ അല്ല ഇവരൊക്കെ എനിക്ക് സിമ്പിൾ കാര്യമാണ്.
അല്ല, പിന്നെ അങ്ങനെ വരാൻ കാരണം എന്തുവാ?
Doctor Robin Radhakrishnan പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാം അങ്ങ് ചെയ്യുമല്ലോ. പിന്നെ ഈ പറഞ്ഞ പ്രസ്തുത ഈ പ്രൊഡ്യൂസർ
ഇതിനകത്ത് റോബിൻ ശാലു പേയാടിന്റെ ആരോപണത്തെ വളരെ വിദഗ്ധമായി ഖണ്ഡിക്കുകയാണ് ചെയ്യുന്നത്. താൻ പറഞ്ഞാൽ അല്ലെങ്കിൽ താൻ വിചാരിച്ചാൽ ഇത്രയും വലിയ നടനായ, ഇത്രയും വലിയ ആക്ടറായ മോഹൻലാലിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഒരു പോസ്റ്റർ ഇടിക്കാൻ പറ്റുമോ? സന്തോഷ് ടി കുരുവിള തന്നെ വെച്ചൊരു മൂവി അനൗൺസ് ചെയ്യിക്കാൻ പറ്റുമോ? ഇതൊന്നും ഇത്രയും വലിയ കാര്യങ്ങളൊന്നും തന്നെ പോലെ ഒരു ചെറിയ ഇൻഫ്ലുവൻസർ ആയ അല്ലെ തന്നെ പോലെ ഒരു ചെറിയ ബിഗ് ബോസ് ഫെയിമായ ആൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് ഇതെല്ലാം സത്യങ്ങളായിരുന്നു. ഇതിനുശേഷം ആ സിനിമ മുടങ്ങിപ്പോയതാണ്, അല്ലെങ്കിൽ മറ്റു ചില കാരണം കൊണ്ട് ഇത് ഈ മൂവി വേണ്ടാന്ന് വെച്ചതാണ്. അല്ലെ സന്തോഷ് ടി കുരുവിളയോട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു ഇന്റർവ്യൂവർ ചോദിക്കുകയും ഈ കാര്യത്തെ കുറിച്ച് സന്തോഷ് ടി കുരുവിള എന്താ പറയുന്നത് നമുക്ക് കാണുകയും ചെയ്യാം.
അത് കഴിഞ്ഞ് പറഞ്ഞു, അത് ഞാൻ അത് മറ്റേ ബിഗ് ബോസിൻ്റെ സെക്കൻഡ് ഒരു എന്തോ ലാസ്റ്റ് ഫൈനലിൽ ഞാൻ നിൽക്കുക, അന്നേരം എനിക്ക് അനൗൺസ്മെൻറ്റ് കിട്ടിയേക്കൊള്ളാം, സാറൊന്ന് അത് ഒന്ന് അനൗൺസ് ചെയ്യാമോ എന്ന് ചോദിച്ചു. പുള്ളി തന്നെ ഉണ്ടാക്കി എനിക്ക് അയച്ചു തന്ന സാധനമാണ്, ട്രിവാൻഡ്രത്തിൽ നിന്ന് ഉണ്ടാക്കി അയച്ചു തന്ന സാധനമാണ് എന്നിട്ട്.
ആ പോസ്റ്റർ.
ഇതിനകത്ത് അദ്ദേഹം പറയുന്നത് ഡോക്ടർ റോബിൻ ഉണ്ടാക്കി അയച്ചു തന്ന ശാലു പേയാട് വഴി ഇൻഫ്ലുവൻസ് ചെയ്താണ് തനിക്ക് ആ പോസ്റ്റർ കിട്ടിയത്. ഇങ്ങനെ ഒരു സിനിമ താൻ അനൗൺസ് ചെയ്തിട്ടില്ല, റോബിനെ നായകനാക്കാൻ താൻ എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ റോബിൻ ബിഗ് ബോസിലേക്ക് റീ എൻട്രി ചെയ്യുമ്പോൾ തനിക്കൊരു ബ്രേക്ക് വേണം, എങ്ങനെയെങ്കിലും ഒന്നും ചെയ്ത് സഹായിക്കണം എന്നുള്ള രീതിയിൽ റോബിൻ തന്നെ ഉണ്ടാക്കിയ ഒരു പോസ്റ്റർ തനിക്ക് അയച്ചു തരികയും അങ്ങനെ അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു എന്നാണ് സന്തോഷ് ടി കുരുവിള ഇതിനകത്ത് പറയുന്നത്. ഇതിനകത്ത് സന്തോഷും ശാലു പേയാടും ആണോ കള്ളം പറയുന്നത്, റോബിനാണോ ഇതിനെ ഇപ്പോൾ വന്ന് കള്ളമായി ചിത്രീകരിക്കുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷെ റോബിൻ ഇപ്പോൾ ഇത്ര ധൈര്യമായി ഒരു ഇന്റർവ്യൂവിൽ വന്നത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, അന്ന് ഇതിനെക്കുറിച്ച് ആരോപണങ്ങൾ ഉന്നയിച്ച ശാലു പേയാട് ഇപ്പോൾ ദിവസങ്ങൾക്ക് മുമ്പ് തനിക്ക് മറ്റൊരാൾ ഇഞ്ചെക്ട് ചെയ്തതിന്റെ ഫലമായിട്ട് താൻ ഇങ്ങനെ ഓരോന്ന് ചെയ്തതാണ്, തന്നെ മറ്റൊരാൾ മാനിപ്പുലേറ്റ് ചെയ്തതാണ്, അല്ലാതെ റോബിൻ തന്നോട് ഒരു കള്ളത്തരവും ചെയ്തിട്ടില്ല, റോബിൻ വളരെ നല്ലവനാണ് എന്നുള്ള രീതിയിൽ ശാലു പേയാട് ഒരു ഒരു പശ്ചാത്താപ വീഡിയോ എല്ലാം പുറത്തുവിട്ടിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ സംസാരിക്കുന്ന ഒരു വീഡിയോ കോളിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. സോ അതിന്റെ അതിന്റെ ഒരു ബാക്ക് സപ്പോർട്ടിലാണ് റോബിൻ ഇപ്പോൾ ഇത് വന്ന് സംസാരിക്കുന്നത്. ഇപ്പോൾ ശാലു പേയാട് പറഞ്ഞ അന്ന് റോബിനെ കുറിച്ചെല്ലാം പറഞ്ഞതെല്ലാം കള്ളമായിരുന്നു എന്നുള്ളതാണ് സത്യമെങ്കിൽ ഇപ്പോൾ റോബിൻ പറയുന്നതും സത്യമായിരിക്കാം. അല്ല മറിച്ചൊന്നാണെന്നുണ്ടെങ്കിൽ കാലം അത് തെളിയിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലെ? പക്ഷെ ഈ രണ്ട് ഇന്റർവ്യൂസും എടുത്ത അജിന്റെ മനസ്സ് നിങ്ങൾ ആരും കാണാതെ പോകരുത്. ഇതുകൊണ്ടൊന്നും Ajin നിർത്തിയില്ല. റോ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ, ആരതി പൊടി നാളുകൾക്ക് മുമ്പ് ഗ്രിഡിൽ നിന്നും, അതായത് ഇൻസ്റ്റഗ്രാമിലെ ഗ്രിഡിൽ നിന്നും ഡോക്ടർ റോബിന്റെയും ആരതിയുടെയും പിക്ചേഴ്സ് കുറച്ച് റിമൂവ് ചെയ്തിരുന്നു. അതിനെക്കുറിച്ചുള്ള അഭിപ്രായം റോബിന്റെ നമുക്കൊന്ന് കേൾക്കാം.
ഉണ്ടോ?
കാരണമുണ്ടോ? ഇത് ഇതാണ് പ്രശ്നം. ഒരാൾക്ക് ഒരാളുടെ പ്രൊഫൈൽ യൂസ് ചെയ്യുമ്പോൾ അയാൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്തുകൂടെ? ഇപ്പൊ നാളെ ഇപ്പൊ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല, നാളെ ഞങ്ങൾക്ക് ഒരു ഫോട്ടോ കണ്ടിട്ട് അത് വേണ്ട, അത് പ്രൊഫൈൽ ഗ്രിഡിൽ കിടക്കണ്ടെന്ന് പറഞ്ഞ് റിമൂവ് ചെയ്താൽ ഞങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാകുന്നാണോ അതിന്റെ അർത്ഥം?
ആ
ഇല്ലല്ലോ.
ശരിയായിരിക്കാം, റോബിൻ പറയുന്നത് പോലെ തന്നെ ഒരാ ഒരാളുടെ പേഴ്സണൽ അക്കൗണ്ട് ആണ്, തനിക്ക് ആ ഒരു ഫോട്ടോ കൊള്ളില്ല അല്ലെങ്കിൽ തനിക്ക് ആ ഫോട്ടോ ഇപ്പോൾ അക്കൗണ്ടിൽ വേണ്ട എന്ന് തോന്നിയാൽ അവർക്കത് റിമൂവ് ചെയ്യാം. അത് മറ്റൊരു റിലേഷൻഷിപ്പിന്റെ ബ്രേക്കപ്പോ അല്ലെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പിന്റെ തകർച്ചയോ ഒന്നും ആകണമെന്നില്ല. ഇതെല്ലാം വ്യക്തിപരമായ തീരുമാനങ്ങളാണ്. ഒരാളുടെ ഗ്രിഡിൽ നിന്നും ഒരാൾ ഫോട്ടോ റിമൂവ് ചെയ്തു എന്ന് വെച്ചാൽ അവർ തമ്മിൽ പ്രശ്നം ഉണ്ടാകണം എന്ന് നിർബന്ധമില്ല. അങ്ങനെയാണ് റോബിൻ പറയുന്നത്. അതിനോട് ഒരു പരിധി വരെ ഞാനും യോജിക്കുന്നു. നമുക്ക് നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ എന്ത് പോസ്റ്റ് ചെയ്യണം, എന്ത് റിമൂവ് ചെയ്യണം എന്നുള്ളത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാവുന്ന തീരുമാനങ്ങളാണ്. അതുവഴി നമ്മുടെ റിലേഷൻഷിപ്സിനെയോ അല്ലെങ്കിൽ അതുവഴി നമ്മുടെ ബന്ധങ്ങളെയോ തീരുമാനിക്കാൻ യാതൊരുവിധ അവകാശം ആർക്കുമില്ല. പ്രത്യേകിച്ച് പബ്ലിക്കിനായാലും സൊസൈറ്റിക്കാണെങ്കിലും ഇല്ല. അത് നമ്മുടെ മാത്രം വ്യക്തിപരമായ തീരുമാനങ്ങളും അവകാശങ്ങളുമാണ്. റോബിൻ ഹോട്ടൽ റൂമിൽ വൊമിറ്റ് ചെയ്യുന്നൊരു വീഡിയോ വർഷങ്ങൾക്ക് മുമ്പ് യൂട്യൂബിൽ തരംഗമായിരുന്നു. രണ്ട് ആഴ്ചകൾക്ക് മുമ്പ് ആ യൂട്യൂബിൽ അത് പുറത്തുവിട്ട ആള് തന്നെ അത് തനിക്ക് പറ്റിയൊരു തെറ്റാണെന്നും റോബിൻ നല്ലവനാണെന്നുള്ള രീതിയിൽ ഒരു ഏറ്റുപറച്ചിൽ നടത്തിയിരുന്നു. അതിനെക്കുറിച്ച് റോബിന്റെ ഒപ്പീനിയൻ നമുക്ക് കാണാം.
ഉള്ളത്
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പം കാലം തെളിയിച്ചു.
ആ
ഞാൻ പറഞ്ഞത് ഞാൻ ഒരിക്കലും പെർഫെക്റ്റ് ആയിട്ടുള്ള ആളൊന്നുമല്ല, മനസ്സിലായില്ലേ? പക്ഷെ ആ വീഡിയോ ഞാനായിട്ട് പുറത്ത് വിടണമെന്നോ ഞാനത് ജനങ്ങൾ കാണണമെന്നോ എൻ്റെ കയ്യിൽ നിന്നോ അല്ല പുറത്തു പോയത്. അത് ആ വീഡിയോ എടുത്തതിന് ശേഷം പത്ത് പന്ത്രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ആ വീഡിയോ പുറത്തു വരുന്നത്.
റോബിന്റെ പേഴ്സണലായിട്ടുള്ള കാര്യം ഞാൻ റെക്കോർഡ് ചെയ്യുന്നു, വോയിസ് ആയിട്ട് മാറ്റുന്നു, അതൊക്കെ കൂടെ നിൽക്കുമ്പോൾ ചെയ്യുന്നതിന്റെ റീസൺ ഒരു നാൾ പണിയണമെന്ന് ഓർത്തിട്ടല്ലേ?
ഉറപ്പായിട്ടും ബ്രോ, അല്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ അത് വെച്ചേക്കും.
സ്വാഭാവികമായിട്ടും റോബിൻ ആ വീഡിയോ പങ്കുവച്ചതിന്റെ പിന്നിലെ ഉദ്ദേശങ്ങളെയും അല്ലെങ്കിൽ തനിക്കെതിരെ വന്ന ആരോപണങ്ങളെയും റോബിൻ ഈ വീഡിയോയ്ക്കകത്തും നിഷേധിക്കുന്നുണ്ട്. താൻ ആ വീഡിയോ എടുത്തു വെച്ചത് ഇനാഗ്രേഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവരെ ഒന്ന് പ്രൂഫായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ മറ്റുള്ളവർ ആരോപിക്കുന്നത് പോലെ ജനങ്ങളുടെ ഇടയിൽ ഒരു സിമ്പതി കിട്ടാൻ വേണ്ടിയല്ല എന്ന് പണ്ടും റോബിൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും റോബിൻ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ വൊമിറ്റിംഗ് വീഡിയോനെ കുറിച്ച് ചോദ്യം റോബിനോട് ചോദിച്ചിരിക്കുന്ന അജിനാണ്. ഇതേ ചോദ്യം വർഷങ്ങൾക്ക് മുമ്പ് ഇതേ കാര്യത്തെക്കുറിച്ച്, ഈ വൊമിറ്റിംഗ് വീഡിയോനെ കുറിച്ച് അജിൻ ആരവിനോട് ചോദിച്ചിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
എടാ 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 അന്തസ്സുണ്ടോ? എടാ നീ ഛർദിലും കോരി ഏ നീ റീലും എടുത്ത് നടന്നിട്ട് എന്തോ കിട്ടി നിനക്ക്?
അന്ന് ഡോക്ടർ റോബിനെ കളിയാക്കിക്കൊണ്ട് വളരെ സരസമായ രീതിയിൽ അജിൻ ഈ ചോദ്യം ആരവിനോട് ചോദിച്ചു. അന്ന് അജിന്റെ സപ്പോർട്ട് ആരവിനായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ഇതേ ചോദ്യം ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അജിൻ ചോദിക്കുന്നു. ഇപ്പോൾ അജിൻ ചോദിക്കുന്നത് അന്ന് ആരവ് ഈ വീഡിയോ എടുത്തു വെച്ചത് ആരവിന് എന്തോ പേഴ്സണൽ ഉദ്ദേശം ഭാവിയിലുണ്ട്, ഡോക്ടർ റോബിനിട്ട് പണിയണം എന്നുള്ള ഉദ്ദേശത്തോടെ അല്ലേ എന്നാണ് അജിൻ ചോദിക്കുന്നത്.
അന്ന് ആരവിനെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് Ajin എന്താണ് ചോദിച്ചത്, Ajin എന്താണ് പറഞ്ഞതെന്നുള്ളത് നമ്മളിപ്പോൾ കണ്ടതാണ്. ഇതിനകത്ത് ഡോക്ടർ റോബിൻ വോമിറ്റിംഗ് വീഡിയോ ഏത് രീതിയിലാണ് എടുത്തു വെച്ചതെന്നും അല്ലെങ്കിൽ എന്ത് ഉദ്ദേശിച്ചാണ് എടുത്തു വെച്ചതെന്നുള്ളത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ന്യായവും ആരവ് ആരവിന്റെ ന്യായവും പറയുന്നുണ്ട്. പക്ഷെ ഇതിന്റെ ഇടയിൽ നിൽക്കുന്ന അജിന്റെ നിലപാടാണ് ഞാൻ ചോദിക്കുന്നത്. Ajin എന്ത് നിലപാടാണ് പുറത്തോട്ട് വെക്കാൻ ശ്രമിക്കുന്നത്? അന്ന് ഇതേ ചോദ്യം ചോദിച്ചു, ആരവിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഇന്ന് ഇതേ ചോദ്യം ചോദിക്കുന്നു, ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്യുന്നു. കാലങ്ങൾക്ക് മുമ്പ് Ajin ആരവുമായിട്ട് സംസാരിച്ച ആ ഇന്റർവ്യൂവിന്റെ പ്രശസ്ത ഭാഗങ്ങൾ നമുക്കൊന്നുകൂടെ കാണാം.
എൻ്റെ അമ്മ ഭയങ്കരമായിട്ട് എന്ന് പറഞ്ഞാൽ ഒരു സീൻ കാണുവാണെങ്കിൽ തന്നെ റോബിൻ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അമ്മയുടെ കണ്ണിന് വെള്ളം വരും. ആരോപണങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരാളുടെ അടുത്ത് പറഞ്ഞ് നിൽക്കാൻ പറ്റാത്ത രീതിയിലാക്കി കളഞ്ഞു. കാര്യം
സ്വന്തം ജോലി വരെ പോയി.
എനിക്ക് ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റാ ചെയ്തത്. അതുകൊണ്ട് ഞാൻ ഇത് ഇത് ഞാൻ തന്നെ തെളിയിച്ചു തരും എന്ന് പറഞ്ഞ് ശാലിച്ചേട്ടൻ എന്നെ ഫോൺ വിളിച്ച് പറയുന്നത്. മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, ഡിവോഴ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരുവാണെങ്കിൽ എൻ്റെ അച്ഛനെയും അമ്മയും ഞാൻ ഡിവോഴ്സ് ചെയ്ത് കളഞ്ഞേനെ.
ശ്ശേ.
വേണ്ടെന്ന് വെച്ചിട്ട്
ദിൽഷയ്ക്ക് നല്ല ഇഷ്ടമായിരുന്നു ഡോക്ടർ റോബിനെ.
അവള് രക്ഷപ്പെട്ട്, സത്യമായിട്ട് രക്ഷപ്പെട്ടു. ഈ ഭ്രാന്തന്റെ കയ്യിലൊക്കെ കിട്ടിയ ഇന്നലെ കണ്ടില്ലേ ആ കോളേജിൽ പോയിട്ട് കിടന്ന് കാണിച്ച പരിപാടി.
ആത്മാർത്ഥമായിട്ട് ഞാൻ പറയാം, ഡോക്ടർ റോബിനെ അത്രത്തോളം സ്നേഹിച്ചൊരു വ്യക്തിയാണ്.
Ajin അന്ന് സപ്പോർട്ട് Ajin അന്ന് സപ്പോർട്ട് ചെയ്യുന്നത് ശാലു പേയാടിനെയും ആരവിനെയായിരുന്നു. റോബിനെ കളിയാക്കുന്ന രീതിയിൽ തന്നെയാണ് എല്ലാ ചോദ്യങ്ങളും ചോദിച്ചതും. റോബിനെ കുറിച്ചുള്ള മോശം അഭിപ്രായങ്ങൾ തന്നെയാണ് ആ വീഡിയോ ഉടനീളം അവർ പങ്കുവച്ചത്. ഇന്ന് അതേ ശാലു പേയാടിനെയും അതേ ആരവിനും എതിരെയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനോടൊപ്പം ഇരുന്ന് Ajin ഇന്റർവ്യൂ ചെയ്യുന്നത്. റോബിന്റെ നിലപാട് അല്ലെങ്കിൽ ശാലു പേയാടിന്റെ നിലപാട്, ആരവിന്റെ തീരുമാനങ്ങൾ, ഇതെല്ലാം മാറിയതിനെ കുറിച്ചും മാറ്റിയതിനെ കുറിച്ചും നമ്മൾ സംസാരിച്ചതാണ്. പക്ഷെ ആ സമയങ്ങളിലെല്ലാം ഇവരെ ഇന്റർവ്യൂ ചെയ്ത അജിന്റെ നിലപാടാണ് ഇപ്പോൾ കൂടുതൽ എക്സ്പോസ് ആയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ശരിയാണ്, ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കും എടുക്കുന്ന നിലപാടുകൾക്കും ഒരു പരിധിയുണ്ട്, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മൾ ഒത്തിരി ഇന്റർവ്യൂസ് കാണുന്നതാണ്, ഒത്തിരി ചാനൽ ചർച്ചകൾ കാണുന്നതാണ്. ഏത് ചാനലിലാണെങ്കിലും ചർച്ച നടക്കുന്ന സമയത്ത് അതിനകത്തെ അവതാരകനോ അവതാരകയ്ക്കോ ഒരു നിലപാടുണ്ടാവും, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയം ഉണ്ടാവും. ഈ ചർച്ച നടക്കുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യുന്ന ചാനലിന് ഒരു നിലപാടുണ്ടാവും, ഒരു രാഷ്ട്രീയം ഉണ്ടാവും. ഇതിലേക്ക് വന്നിരിക്കുന്ന ഗസ്റ്റിനും ഒരു രാഷ്ട്രീയം ഉണ്ടാവും. ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് എല്ലാവരും ആ ഗസ്റ്റിനെ മാനിക്കുന്ന, ആ ഗസ്റ്റിന്റെ നിലപാടുകളെ ബഹുമാനിക്കുന്ന രീതിയിൽ തന്നെയാണ് എല്ലാവരും ഇന്റർവ്യൂ ചെയ്യുന്നത്. പക്ഷെ എന്നതുകൊണ്ട് ഇന്റർവ്യൂവർ അവരുടെ നിലപാട് പണയം വെച്ച് അല്ലെങ്കിൽ അവരുടെ നിലപാട് മാറ്റി വെച്ചല്ല ഇന്റർവ്യൂകൾ ചെയ്യുന്നത്. നമ്മൾ പലവിധ ഇന്റർവ്യൂകളും കാണുന്നതാണ്. നമ്മുടെ രാഷ്ട്രീയം മറ്റൊന്നാണെങ്കിൽ നമ്മുടെ എതിരിരിക്കുന്ന അല്ലെങ്കിൽ ഗസ്റ്റിന് മറ്റൊരു രാഷ്ട്രീയമാണെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ബഹുമാനിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ രാഷ്ട്രീയം പറയാറുണ്ട്. രാഷ്ട്രീയം എന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിക്കുന്നത് കേരള സർക്കാർ, കേരള പൊളിറ്റിക്സ് മാത്രമല്ല, നമ്മുടെ നിലപാടുകൾ, നമ്മുടെ അഭിപ്രായങ്ങൾ, ഇതെല്ലാം നമുക്ക് എല്ലായിടത്തും പറയാം. പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകനായിരിക്കുമ്പോൾ നമുക്കത് പറയാനുള്ള സാഹചര്യങ്ങളും പറയാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ഇവിടെ അജിന് ശാലു പേയാടിനെയും ആരവിനെയും ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്തും അവരെ സപ്പോർട്ട് ചെയ്യാതെ അല്ലെങ്കിൽ നിഷ്പക്ഷനായി നിന്നുകൊണ്ട് ഒരു ഇന്റർവ്യൂ ചെയ്യാമായിരുന്നു. ആ സമയങ്ങളൊന്നും അജിൻ ചെയ്ത നിഷ്പക്ഷ നിലപാടോടുകൂടി ഒരു ഇന്റർവ്യൂ അല്ല. പൂർണ്ണമായും റോബിൻ തെറ്റുകാരനാണ്, പൂർണ്ണമായും റോബിൻ മോശക്കാരനാണ് എന്ന് നൂറ് ശതമാനം ഉറപ്പോടുകൂടി ശാലു പേയാടിന്റെയും ആരവിന്റെയും ആരോപണങ്ങളെയും അല്ലെങ്കിൽ അവരുടെ തീരുമാനങ്ങളെ അല്ലെ അവരുടെ അഭിപ്രായങ്ങളെ നൂറ് ശതമാനം ശരി വെച്ചുകൊണ്ടാണ് അജിൻ അന്നായി ഇന്റർവ്യൂ ചെയ്തത്. കാലങ്ങൾക്കിപ്പുറം വർഷങ്ങൾക്കിപ്പുറം ഇപ്പോൾ ചെയ്യുന്നതും ഡോക്ടർ റോബിന്റെ കൂടെ നിന്ന് നിഷ്പക്ഷമായ ഒരു ഇന്റർവ്യൂ അല്ല. ആരവിനെതിരെയും ശാലു പേയാടിനെതിരെയും ഡോക്ടർ റോബിൻ പറയുന്ന കാര്യങ്ങൾ എല്ലാം സത്യമാണെന്ന് നൂറ് ശതമാനം വിശ്വസിച്ച് ഡോക്ടർ റോബിന്റെ കൂടെ നിന്നാണ് ഇപ്പോൾ ഇന്റർവ്യൂ ചെയ്യുന്നത്. ഒരു മാധ്യമ പ്രവർത്തകൻ എങ്ങനെ ആകരുത് എന്നാണ് അജിൻ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. കാലങ്ങൾക്കിപ്പുറം ശാലു പേയാടും ആരവും അല്ലെങ്കിൽ മറ്റു പല ആൾക്കാരും മറ്റു പല യൂട്യൂബേഴ്സും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരും തനിക്ക് വെളിപാടുണ്ടായി താൻ ചെയ്തതെല്ലാം തെറ്റാന്ന് ഏറ്റു പറഞ്ഞതിന് ശേഷമായിരിക്കാം അജിൻ ഇപ്പോൾ റോബിനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ എടുക്കുന്നത്. ഇനി മേ ബി ഒരു വർഷങ്ങൾക്ക് ശേഷം ഡോക്ടർ റോബിൻ തെറ്റായിരുന്നു, തങ്ങളായിരുന്നു അന്ന് ശരി, റോബിൻ ക്യാഷ് ഓഫർ ചെയ്തിട്ടാണ് അല്ലെങ്കിൽ റോബിൻ തങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടാണ്, ഭീഷണിപ്പെടുത്തിയതാണ് ഞങ്ങൾ അന്ന് ആ വീഡിയോകളൊക്കെ ചെയ്തത് എന്ന് ഒരു വർഷത്തിന് ശേഷം ഇതേ ശാലു പേയാടും ആരവും മറ്റുള്ള വ്യക്തികളും പറഞ്ഞാൽ മൈക്കം തൂക്കി അജിൻ അവരുടെ അടുത്തോട്ട് പോകും, എന്നിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത് റോബിനെ താറടിക്കും എന്നാണ് വ്യക്തിപരമായ രീതിയിൽ എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഞാൻ പങ്കുവച്ചതും ഞാൻ പരാമർശിച്ചതും എല്ലാം എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബിലോ. Thank you.